എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കള്ളപ്പത്തിന്റെ റെസിപ്പിയാണ് ഇടുന്നത്. കള്ളപ്പത്തിന്റെ റെസിപ്പി ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുമുണ്ട്. പക്ഷെ ഇത് നമ്മൾ കാറ്ററിംഗുകാര് ചെയ്യും, അതായത് നല്ല ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടി ചെയ്യൂലേ, അപ്പൊ അതിന്റെ ഒരു റെസിപ്പിയാണ് ഞാൻ ഇത് ഇടുന്നത്. എന്താന്ന് ചോദിച്ചാല്, നമുക്ക് നിങ്ങൾ അപ്പമൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ നടത്തുമ്പോൾ നമുക്ക് കൂടിയ ക്വാണ്ടിറ്റിയിൽ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ കൂടെ ചേർന്ന് എങ്ങനെയാണ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പത്തിന്റെ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിത് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു വലിയ ഉരുളിയിലേക്ക് അരി പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതായത് മില്ലിൽ കൊടുത്താണ് ഞാൻ 4 കിലോ അരി പൊടിപ്പിച്ചത്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ പത്തിരിക്കൊന്നും ഉണ്ടാക്കുന്ന ഇടിയപ്പത്തിന്റെ ഒന്നും പരുവത്തിലല്ല. അരിപ്പൊടി നമ്മൾ കൂടിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ അരി അരച്ച് ചെയ്യുന്നതിലും എനിക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡ് ഇതാണ്. അരിപ്പൊടി ആക്കിയതിന് ശേഷം അത് ഇങ്ങനെ ചെറിയ ചൂട്, നല്ല പത്തിരിയുടെ പരുവത്തിലൊന്നും ചൂടായി പോകുന്നില്ല. അതങ്ങനെ നന്നായിട്ട് ചൂടാക്കിയത് അവിടെ മാറ്റി വെച്ചു. അതിനു മുന്നേ ഞാൻ ചൂടാക്കുന്നതിന് മുന്നേ 1 കപ്പ് അരിപ്പൊടി മാറ്റി വെച്ചു. ആ 1 കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം. കപ്പി കാച്ചിയെടുക്കുന്നത് ഇങ്ങനെയാണേ. അപ്പം മീഡിയം ഫ്ലെയിം, ഹൈ ഫ്ലെയിമിലിട്ട് വേഗം ഒന്ന് കുറുക്കിയെടുക്കരുത്, പതിയെ വേണം ഇത് കുറുക്കിയെടുക്കാൻ. ഇപ്പൊ ദാ ഇതുപോലെ ഭയങ്കര ടൈറ്റുമായി പോകരുതേ. അതവിടെ മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് അരി പൊടിക്കകത്ത് ചേർക്കാൻ കുറച്ച് അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഒരു 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരു 1/2 കപ്പ് ജീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയുടെയും ജീരകത്തിന്റെയും ഫ്ലേവർ നന്നായിട്ട് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അപ്പം ഞാനത് 2-3 പ്രാവശ്യമായിട്ട് അരച്ചിട്ടാണ് ചെറിയ ജാറിലിട്ട് അരച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കപ്പി കാച്ചി വെച്ചതെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ആ പാത്രം ഒന്ന് കഴുകിയ കുറച്ച് വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കണം. ഇത് വേണം നമുക്ക് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് കിടക്കുന്ന നമ്മൾ കപ്പി കാച്ചിയത് ഇതൊന്ന് ലൂസാക്കി കൊടുക്കാമെങ്കിൽ വേഗം അരിപ്പൊടിയിലേക്ക് അങ്ങ് മിക്സ് ആയിക്കോളും. ഇനി ഞാനിവിടെ 6 തേങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ 2 തേങ്ങ ഇപ്പം ഞാനൊന്ന് ഒതുക്കി ചേർത്ത് അരിപ്പൊടിയിലേക്ക് ചേർക്കണം. ബാക്കി പിന്നെ ചേർക്കുള്ളൂ. ഞാനൊരു രാത്രി 10-11 മണിയായി കേട്ടോ ഇത് തയ്യാറാക്കാൻ തുടങ്ങുമ്പോൾ. നാളെ രാവിലെ ബാക്കി തേങ്ങ ചേർക്കുകയുള്ളൂ. ഇത് ഒരു വലിയ ചെമ്പിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്യണം.
ഇതിനകത്തേക്ക് ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കും, ആവശ്യത്തിന് ഉപ്പും ചേർക്കും, ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കണേ. ഭയങ്കര ലൂസായി പോകരുത് നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ, നല്ല കുറുകിയിരിക്കണം. kallappam ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഭയങ്കര ലൂസായിട്ടല്ല, ഇച്ചിരി കനമുള്ള അപ്പമാണല്ലോ, നിങ്ങൾക്കറിയത്തില്ല, ഞാൻ പല പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു കൂടിയ അളവിലുള്ളത് കാണിക്കുന്നതാണ്. ഈസ്റ്റ് ഞാൻ 1 ടീസ്പൂണേ ഈ 4 കിലോ അരിപ്പൊടിക്ക് ചേർക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളിയൊക്കെ ചേർത്തതാണ്. വേഗം പുളിച്ചു വന്നിട്ടുണ്ടെങ്കിൽ വല്ലാണ്ടൊരു പുളിമണം കള്ളപ്പത്തിന് മുന്നോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടാവത്തില്ല ആർക്കും. ഇത് സൂരജ് എന്നെ അവനാണ് സഹായിക്കാറുള്ള എല്ലാ കാര്യത്തിലും കുക്കിങ്ങിൽ. നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചത് വെക്കണം നമുക്കിത്. ഇപ്പം എല്ലാം മിക്സിങ് കഴിഞ്ഞ് രാവിലെ ഒരു 6 മണിയായപ്പോൾ, അതായത് രാത്രി 11 മണിക്കാണ് ഞാനിത് കലക്കി വെച്ചത്. രാവിലെ ഒരു 6 മണിയാകുമ്പോൾ നോക്കുമ്പോൾ പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. വലിയ വല്ലാണ്ട് പുളിച്ചു പോയിട്ടുമില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ 6 തേങ്ങയിൽ 2 തേങ്ങയും ഞാൻ ഇന്നലെ ചേർത്തിട്ടുള്ളൂ. ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ആ ബാറ്റർ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഈ തേങ്ങ ചിരവിയത് അങ്ങനെ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ചെറുതായിട്ട് ചിരവുക, എന്നിട്ട് അതങ്ങനെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അല്ലാതെ അത് മിക്സിയിൽ അടിച്ചിട്ടൊന്നുമല്ല ചേർക്കുന്നത്. അതേസമയം വെള്ളയപ്പത്തിനാണെങ്കിൽ എനിക്കിതിൻ്റെ പകുതി തേങ്ങയെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ, ഇത്രയും യൂസ് ചെയ്യാറില്ല. കള്ളപ്പത്തിന് നന്നായിട്ട് തേങ്ങ കടിച്ച് കടിച്ച് കിടക്കണം, അതാണ് ഒരു ടേസ്റ്റ്. ഞാൻ 6 മണിക്ക് ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഒന്നുകൂടി ഒന്ന് പൊങ്ങി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അപ്പം നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഉപ്പും മധുരവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് ശേഷം നമുക്ക് കോരിയൊഴിച്ച് ചൂടാം. കണ്ടോ, ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞാണ് വീഴേണ്ടത്, അല്ലാണ്ട് തേങ്ങയൊക്കെ ഇടയ്ക്ക് കൊത്തിയത് കടിക്കുന്നത് നല്ലതാണ്. ഇനി ഞാനൊരു ദോശക്കലയിലേക്ക് കുറച്ച് എണ്ണ തൂത്തതിന് ശേഷം, നല്ലെണ്ണ തൂത്താണേ ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. ഒന്നും ഭയങ്കരമായിട്ട് പരത്തരുത് കേട്ടോ, അതിൻ്റെ ഇച്ചിരി കനത്തിൽ വേണം നമ്മൾ kallappam ഉണ്ടാക്കിയെടുക്കാൻ. വലിയ കല്ലാണെങ്കിൽ നമുക്ക് കൂടുതൽ നമ്പർ kallappam നമുക്ക് ചുട്ടെടുക്കാൻ സാധിക്കും. ഇനി ഇതൊന്ന് ഒരു സൈഡ് റെഡിയായി വരുമ്പോൾ നമുക്ക് അടുത്ത സൈഡ് പതിയെ മറിച്ചിട്ട് കൊടുക്കണം. നല്ല കുത്തുകുത്തൊക്കെ വീണിരിക്കും. എല്ലാ അപ്പവും നമുക്കിതുപോലെ ചുട്ടെടുക്കണം. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്.
സാധാരണ എനിക്ക് ഇതിൻ്റെ ഓർഡർ തരുന്നത് മുഴുവനും ക്രിസ്ത്യൻസ് ആണ്. അവരാണ് കള്ളപ്പത്തിൻ്റെ ഇത് കൂടുതൽ അറിയാമെന്ന് തോന്നുന്നത്. ഭയങ്കര നമുക്കാണെങ്കിലും വീട്ടിൽ ഏത് ഫംഗ്ഷൻ വരുമ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നത് കള്ളപ്പമായിരിക്കും. അപ്പം ഇന്നത്തെ എൻ്റെ കള്ളപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.